प्यारे बच्चों नमस्ते, welcome back to Hindi learning class. Dear students, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫസ്റ്റ് യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ്. നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററും രണ്ടാമത്തെ ചാപ്റ്ററും പഠിച്ചു കഴിഞ്ഞു. കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ ഫസ്റ്റ് ചാപ്റ്റർ ഏതായിരുന്നു? ആ, ധൂപ് ആഗയി. സെക്കൻഡ് ചാപ്റ്ററോ? സെക്കൻഡ് ടോമി our മേം. ഓർമ്മയില്ലേ? ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് തേർഡ് ചാപ്റ്റർ. എന്താണ് ചാപ്റ്ററിൻ്റെ പേര്? പില്ല. എന്താണ് പില്ല എന്നതിൻ്റെ മീനിങ്? പില്ല മീൻസ് പട്ടിക്കുഞ്ഞ്. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചില്ലേ നീതുവിൻ്റെ പട്ടിക്കുഞ്ഞിനെ കുറിച്ച്? യെസ്. അപ്പോൾ പട്ടിക്കുഞ്ഞിനെ കുറിച്ചുള്ള ഒരു കൊച്ചു കവിതയാണിവിടെ. അപ്പോൾ ഈ കവിത ചൊല്ലുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കുക. മാത്രമല്ല ഇതിൻ്റെ മീനിങ്ങും ഇപ്പോൾ തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ, ദേഖിയ ബച്ചോ, ദാ ഇതിൻ്റെ തൊട്ട് താഴെ ആരാണിത് എഴുതിയതെന്ന് എഴുതിയിരിക്കുന്നു. സഫ്ദർ ഹാഷ്മി. സഫ്ദർ ഹാഷ്മി എന്ന കവിയാണിത് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ചൊല്ലി നോക്കിയാലോ? Okay, ready, 1 2 3 start. Neetu കാഥ പില്ല ഏക്, ബദൻ പെ ഉസ്കേ റുയേ അനേക്, ചോട്ടി ഡാങ്കെ ലംബി പൂഞ്ച്, ഭൂരി ദാടി കാലി മൂഞ്ച്, മക്കി സേ വഹ് ലഡ്താ ധാ, ഗഡേ ഗഡേ ഗിർ പടുത്താ ധാ. ഇനി നമുക്ക് മീനിങ് നോക്കാം. നീതു കാഥ പില്ല ഏക്. ഏക് എന്ന് പറഞ്ഞാൽ ഒരു, പില്ല എന്ന് പറഞ്ഞാൽ പട്ടിക്കുഞ്ഞ്. നീതു കാഥ നീതുവിന് ഉണ്ടായിരുന്നു. ഏക്ക് പില്ല ഒരു പട്ടിക്കുഞ്ഞ്. അപ്പോൾ എന്താണ് മീനിങ് വരുന്നത്? നീതുവിന് ഒരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു. ബദൻ പെ ഉസ്കേ റുയേ മനേക്. ബദൻ പെ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ, ഉസ്കേ അവൻ്റെ, റുയേ മീൻസ് രോമങ്ങൾ, അനേക് എന്നാൽ, അനേക് എന്ന് പറഞ്ഞാൽ എന്താ? ആ, അനേകം, ഒരുപാട് എന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ ഈ വരിയുടെ മീനിങ് എന്താണ്? ബദൻ പെ ഉസ്കേ അവൻ്റെ ശരീരത്തിൽ, റുയേം അനേക് അനേകം രോമങ്ങളുണ്ട്, ഒരുപാട് രോമങ്ങളുണ്ട്. ഇനി നെക്സ്റ്റ് ലൈൻ, ചോട്ടി ഡാങ്കെ ലംബി പൂഞ്ച്. ചോട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ, ടാങ്ക് എന്ന് പറഞ്ഞാൽ കാല്, ടാങ്കേം കാലുകൾ, ചോട്ടി ടാങ്കേം ചെറിയ കാലുകൾ.
ലംബി പൂഞ്ച്. ലംബി എന്ന് പറഞ്ഞാൽ നീളമുള്ള, പൂഞ്ച് എന്താണ് പൂഞ്ച് എന്ന് പറഞ്ഞാൽ? വാല്, ടെയിൽ. ഓക്കെ, ലംബി പൂഞ്ച്, നീളമുള്ള വാല്. ഈ ലൈനൊന്നും കൂടി ശ്രദ്ധിക്കൂ. ചെറിയ കാലുകളും നീളമുള്ള വാലും ആർക്കുണ്ട്? നമ്മുടെ പില്ലയ്ക്കുണ്ട്. നെക്സ്റ്റ് ലൈൻ, ഭൂരി ദാടി കാലി മൂഞ്ച്. ഭൂരി എന്ന് പറഞ്ഞാൽ തവിട്ടു നിറമുള്ള, ബ്രൗൺ കളർ. ദാടി, ദാടി എന്ന് പറഞ്ഞാൽ താടി രോമം. അപ്പോൾ ഇതെങ്ങനെ ഒരു മീനിങ്? ഭൂരി ദാടി, തവിട്ടു നിറമുള്ള താടി രോമം. ഓക്കെ, കാലി മൂഞ്ച്. കാലി എന്ന് പറഞ്ഞാൽ കറുപ്പ് നിറം. മൂഞ്ച്, മൂഞ്ച് എന്ന് പറഞ്ഞാൽ മീശ. കാലി മൂഞ്ച്, കറുത്ത മീശ. ഈ ലൈനിൻ്റെ ഫുൾ മീനിങ് എന്താണ്? ഭൂരി ദാടി കാലി മൂഞ്ച്, തവിട്ട് നിറമുള്ള താടിയും കറുത്ത മീശയുമുണ്ട് അല്ലേ? തവിട്ട് നിറമുള്ള താടിയും കറുത്ത മീശയും ആർക്കുണ്ട്? പില്ലയ്ക്ക് ഉണ്ട്. ഫിഫ്ത്ത് ലൈൻ, മക്കി സേ വഹ് ലടുത്താധ. മക്കി എന്ന് പറഞ്ഞാൽ ആരാണ്? മക്കി എന്നാൽ ഈച്ച. മക്കി സേ ഈച്ചയോട്, വഹ് ലടുത്താധ, വഹ് എന്ന് പറഞ്ഞാൽ അവൻ, ലടുത്താധ പൊരുതുമായിരുന്നു. മക്കി സേ വഹ് ലടുത്താധ, ഈച്ചയോട് അവൻ പൊരുതുമായിരുന്നു അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുമായിരുന്നു. ലടുത്ത എന്ന് പറഞ്ഞാൽ ഫൈറ്റിംഗ്, പൊരുതുക. ഓക്കെ, ഈച്ചയോട് അവൻ പൊരുതുമായിരുന്നു. ലാസ്റ്റ് ലൈൻ, ഘടേ ഘടേ ഗിർ പടുത്താത. ഘടേ ഘടേ എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുക. ഗിർ പടുത്താത വീഴുമായിരുന്നു. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വീഴുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ കവിത നമുക്ക് വൺ ബൈ വൺ ആയി ഒന്ന് വായിച്ചു നോക്കാം. നീതു കാഥ പില്ലായേക്. നീതുവിന് ഒരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു. ബദൻ പെ ഉസ്കേ റുയേം അനേക്. അവൻ്റെ ശരീരത്തിൽ ഒരുപാട് രോമങ്ങളുണ്ട്. ചോട്ടി ടാങ്കേം ലംബി പൂഞ്ച്. ചെറിയ കാലുകളും നീളമുള്ള വാലും. ഭൂരി ദാടി കാലി മൂഞ്ച്. തവിട്ടു നിറമുള്ള താടിയും കാലി മൂഞ്ച് കറുത്ത മീശയും. മക്കീ സേ വഹ് ലടുത്താത. ഈച്ചയോട് അവൻ പൊരുതുമായിരുന്നു. ഘടേ ഘടേ ഗിർ പടുത്താത. എഴുന്നേറ്റു നിൽക്കുമ്പോൾ വീഴുമായിരുന്നു. മക്കളെ, അപ്പോൾ ഈ കൊച്ചു കവിത എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ആക്ടിവിറ്റീസ് നോക്കാം. ഫസ്റ്റ് ആക്ടിവിറ്റി എന്താ? ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ആൻസർ നമ്മൾ ഈ ബോക്സിൽ എഴുതുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? ക്യാ ഗാന പസന്ത് ദാ.
ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്, ഖാന പസന്ത് ദാ എന്ത് കഴിക്കാനായിരുന്നു ഇഷ്ടം? നമ്മുടെ പില്ലക്ക് എന്ത് കഴിക്കാനായിരുന്നു ഇഷ്ടം? അപ്പോൾ നമ്മൾ ഈ ക്യാ എന്നുള്ള സ്ഥലത്ത് നമ്മൾ ഇതിൻ്റെ ആൻസർ ചേർക്കുക, ബാക്കിയൊക്കെ അതുപോലെ എഴുതുക. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറായി. ക്യാ എന്ന സ്ഥലത്ത് നമ്മൾ ഇതിൻ്റെ ആൻസർ ചേർത്ത് നോക്കൂ, ബിസ്ക്കറ്റ്. ബാക്കി ഖാന പസന്ത് ദാ അത് നേരെ എടുത്തെഴുതുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ത് വരും? ബിസ്ക്കറ്റ് ഖാന പസന്ത് ദാ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കിസ്കെ നീച്ചെ സോത്താദ. കിസ്കെ എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ, നീച്ചെ താഴെ, സോത്താദ എന്തിൻ്റെ താഴെയാണ്, സോത്താദ ഉറങ്ങിയിരുന്നത്. കിസ്കെ എന്നതിൻ്റെ ആൻസർ പങ്കേങ്കെ ഫാനിൻ്റെ, നീച്ചെ സോത്താദ ഫാനിൻ്റെ താഴെയാണ് ഉറങ്ങിയിരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കിസ്കെ സാത്ത് ഖേൽത്താദ ആരുടെ കൂടെയാണ് കളിക്കാറുണ്ടായിരുന്നത്? കിസ്കെ എന്ന് പറഞ്ഞാൽ ആരുടെ, സാത്ത് കൂടെ, ഖേൽത്താദ കളിക്കാറുണ്ടായിരുന്നത്. ദേഖിയേ ബച്ചോ, കിസ്കെ എന്നുള്ളതിൻ്റെ ആൻസർ നീതു കെ. നീതുവിൻ്റെ കൂടെയാണല്ലോ പില്ല കളിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ നീതു കെ സാത്ത് ഖേൽത്താദ, നീതുവിൻ്റെ കൂടെയാണ് കളിക്കാറുണ്ടായിരുന്നത്. ഇനി താഴെ എന്താണ് പറയുന്നത്? ഇൻകി മദത് സേ കവിതാമേ പങ്ക്തിയാം ജോഡേ. നമ്മളിപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്തില്ലേ, ഈ ആൻസറിൻ്റെ സഹായത്തോടെ ഇവിടെ വരികൾ കൂട്ടിച്ചേർക്കുക. ഓക്കെ, നമ്മൾ ഫസ്റ്റ് എഴുതിയത് ബിസ്ക്കറ്റ് ഗാന പസന്ത് ദാ, പങ്കേ കെ നീച്ചെ സോതാ ദാ, നീതു കെ സാത്ത് കേൾത്താ ദാ. നെക്സ്റ്റ് ഒരു വരിയും കൂടെ നമുക്ക് എഴുതാം. എന്താണ്? കിതാബ് പഠന പസന്ത് ദാ, അല്ലെങ്കിൽ ഖുഷി കെ സാത്ത് രഹ്താ ദാ, അങ്ങനെ എഴുതാം. നമുക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ചേർക്കാം. നെക്സ്റ്റ് പേജിൽ എന്താണ്? പരിചിത് ശബ്ദം പർ ഗോല ലഗായേ. പരിചയമുള്ള വാക്കുകൾക്ക് ഗോളം വരയ്ക്കുക അഥവാ റൗണ്ട് വരയ്ക്കുക. രാത് കാ സമയ ഥാ, നീതു കെ ഹാത്ത് മേം കിതാബ് the, Neethu Ghar K ബാഹർ the, അമ്മ ചായ് ലേക്കർ ആയി, നീതു ഖുഷ് ഹുയി. ഇതിൽ നമുക്ക് പരിചയമുള്ള വാക്കിന് റൗണ്ട് ഇടുക. രാത്ത്, നീതു, കിതാബ്, ഘർ, ബാഹർ, ചായ്, ഖുഷ് ഇവയൊക്കെ നമ്മൾ മുൻ പാഠങ്ങളിൽ പഠിച്ചതാണ്. അപ്പോൾ അതിനെല്ലാം റൗണ്ട് ഇട്ട് ഇതാ ഇങ്ങോട്ട് എടുത്തെഴുതുക. പരിചിത ശബ്ദലിഖേ, ഇവിടെ റൗണ്ടിട്ട വാക്കുകൾ ഇവിടേക്ക് എടുത്തെഴുതുക. ഇനി നെക്സ്റ്റ് ആക്ടിവിറ്റി എന്താണ്?
പഠേം our സംജേം, വായിക്കുക, മനസ്സിലാക്കുക. താഴെ ഇതാ നമ്മുടെ പില്ലയുടെ വ്യത്യസ്ത ഭാവങ്ങളുള്ള ചിത്രം തന്നിരിക്കുന്നു. ഫസ്റ്റത്തേത് ഉറങ്ങുകയാണ്, സെക്കൻഡ് ഫുഡ് കഴിക്കുന്നു, തേർഡ് കളിക്കുന്നു. അപ്പോൾ അതിന് മാച്ചായത് ഏതാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇവിടെ റൗണ്ടിൽ പില്ല എന്ന് എഴുതിയിരിക്കുന്നു. ഫസ്റ്റ് എന്താണ് ചെയ്യുന്നത്? ഉറങ്ങുന്നതിന് എന്ത് പറയും? ആ, സോന. അപ്പോൾ ഇവിടെ ഇതാ സോത്താഹെ, ഉറങ്ങുന്നു. പില്ല സോത്താഹെ. ഇങ്ങോട്ട് വരച്ച് ഇവിടേക്ക് വരയ്ക്കുക. നെക്സ്റ്റ് പില്ല ഫുഡ് കഴിക്കുന്നു. ഇങ്ങനെ വരച്ച് ഖാത്താഹെ, കഴിക്കുന്നു. നെക്സ്റ്റ് പില്ല കളിക്കുന്നു. പില്ല ഖേൽത്താഹെ, പില്ല കളിക്കുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് ചിത്ര ദേഖേം ലിഖേം. ചിത്രം നോക്കിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പില്ല ഡാഷ് ഹേ. ഇവിടെ പില്ല എന്താണ് ചെയ്യുന്നത് മക്കളെ? ആ, പില്ല ഇവിടെ ഫുഡ് കഴിക്കുകയാണ്, ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അതിനെന്ത് പറയും? ഗേൽത്ത എന്നാണോ, ഗാത്ത എന്നാണോ, സോത്ത എന്നാണോ? എല്ലാവരും ഉറക്കെ ഒന്ന് പറഞ്ഞേ. ഓ, ടീക്ക് ഹേ, ഗാത്ത, കറക്റ്റ് ആൻസർ. ഗാത്ത. പില്ല എന്താണ്? ഫുഡ് കഴിക്കുകയാണല്ലേ? ഓക്കെ, അപ്പോൾ പില്ല ഗാത്താ ഹേ. അപ്പോൾ പില്ല എന്ന് പറഞ്ഞ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ധന്യവാദ്.